രാജകുടുംബാംഗങ്ങൾ ചേർന്ന്
രാമ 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 ഹരേ.
ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടാവായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് രാജ്യം മുഴുവൻ ശ്രീ പത്മനാഭസ്വാമിക്ക് തൃപ്പടിദാനം ചെയ്യുന്നതിന് തൊട്ടുമുമ്പ് കൊല്ലവർഷം 925 മകരം 1-ന് ആദ്യത്തെ ലക്ഷദീപം നിർവഹിച്ചു. ലക്ഷദീപം പോലെ ഇത്രയും കാലം മുടങ്ങാതെ നടന്നു വരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഭൂമിയിൽ വേറെ ഉണ്ടാകില്ല. 6 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മഹാമഹം സമാഗതമായിരിക്കുന്നു. കൊല്ലവർഷം 1201 വൃശ്ചികം 4-ന് സമാരംഭിച്ച് 56 ദിവസം കൊണ്ട് സാങ്കോപാംഗം ചതുർവേദങ്ങളും ഇതിഹാസ പുരാണാദികളും അനേക സൂക്തങ്ങളും സഹസ്രനാമവും ജപിച്ച് ജലജപവും പൂർത്തിയാക്കി 47-ാമത്തെ മുറജപ ലക്ഷദ്വീപ മഹോത്സവം 1201 ധനു 30-ന് 2026 ജനുവരി 14-ന് മകര സംക്രാന്തി ഉത്തരായണ സംക്രമ ദിനത്തിൽ ലക്ഷദ്വീപ മഹോത്സവത്തോടുകൂടി പര്യവസാനിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും ഈ വിളംബരത്തിനാൽ അറിയിച്ചുകൊള്ളുന്നു. മുറജപം ലക്ഷദീപം വിളംബരപത്രം ഏറ്റുവാങ്ങുന്നതോടൊപ്പം ദീപസ്തംഭം തെളിയിക്കാൻ കിട്ടിയ ഈ അവസരം പത്മനാഭന്റെ അനുഗ്രഹമായി കരുതുന്നു.
കൃഷ്ണ കൃഷ്ണ ഹരേ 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 ഹരേ. യോഗിഭിർധ്യാനഗമ്യം അവിജ്ഞാതാ സദസ്സാസു വിധാതാകൃതലക്ഷണः നമസ്തനേമി സത്വസ്ഥ അജോപഹാഃ സ്വാഭാവ്യോ ജിതാമിത്രപ്രമോദനഃ.